അവരെനിക്ക് ഓർമ്മയില്ല, അച്ഛനെ എനിക്ക് ഓർമ്മ, ഫേസ് എങ്കിലും എങ്ങനെയാണെന്നൊന്ന് അറിയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഓർക്കാറില്ല.
ഒരു 4 കമ്പ് കെട്ടി ഷെഡ് കെട്ടിയിട്ടാണ് അതിനകത്താണ് നമ്മളെല്ലാവരും താമസിച്ചിരുന്നത്. ഞാനും 2 ചേച്ചിമാരും.
എനിക്ക് മോളെ എന്നൊക്കെ വിളിക്കാൻ കേൾക്കുന്ന ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്റെ ചേച്ചി കാരണം കിട്ടാത്തതുകൊണ്ട് സ്നേഹിക്കാൻ അറിഞ്ഞൂടാ.
മാതാപിതാക്കളുടെ മുഖം കണ്ട ഓർമ്മ പോലും ചൈതന്യക്കില്ല. അപ്പോഴും ഞാനൊരു ചെരുപ്പുകുത്തിയുടെ മകളാണെന്ന് ബിരുദവും ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കിയ അവൾ നാഴികയ്ക്ക് 40 വട്ടം പറയും. ആലപ്പുഴ ബസ്റ്റാൻഡിലെ കടത്തിണ്ണയിൽ ജനിച്ച് ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ മാത്രം സഹിച്ചു വളർന്ന ചൈതന്യ അയർലൻഡിലേക്ക് പറക്കാനുള്ള ഒരുക്കത്തിലാണ്. ഒരു വയസ്സിൽ അമ്മയുടെ മരണം, 1.5 വയസ്സിൽ അച്ഛനും പോയതോടെ ആലപ്പുഴ ബസ്റ്റാൻഡിലെ കടത്തിണ്ണയിൽ ചൈതന്യയും 2 സഹോദരിമാരും തീർത്തും തനിച്ചായി. 4-ാം വയസ്സിൽ വീടുകളിൽ എച്ചിലുപാത്രം കഴുകി ജീവിതം തുടങ്ങി. ആശ്രമത്തിലും അമ്പലപ്പറമ്പിലും അന്തിയുറങ്ങിയ ബാല്യകാലം. കല്യാണ വീടുകളിൽ ബാക്കി വന്ന ഭക്ഷണം കഴിച്ച് കുഞ്ഞു വയറു നിറച്ച സന്തോഷവുമായി പുസ്തകസഞ്ചിയും തൂക്കി സ്കൂളിലെത്തിയ പഠിപ്പിസ്റ്റ്. ഒടുവിൽ അഭയം തേടിയെത്തിയ അകന്ന ബന്ധുവീട്ടിൽ നിന്നും ആട്ടിയിറക്കിയപ്പോൾ സഹോദരിമാർക്കൊപ്പം അനാഥാലയത്തിലെത്തി. ചൈതന്യയുടെ കഥ സൊല്ലട്ടുമാ?
ഒരു 4 കമ്പ് കെട്ടി ഷെഡ് കെട്ടിയിട്ടാണ് അതിനകത്താണ് നമ്മളെല്ലാവരും താമസിച്ചിരുന്നത്. ഞാനും 2 ചേച്ചിമാരും. എന്ന് വെച്ചാൽ ഓരോ വീട് ചെല്ലുമ്പം അവർക്കൊരു ജോലിക്കായിട്ടുള്ള ആൾ മതി. അത് കഴിയുമ്പം അവരങ്ങ് ഇറക്കി വിടും. ഞാൻ ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു നൈറ്റ് മെയറാണ് എനിക്കവിടെ. അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം 3 പേരെയും കൂടെ പെൺപിള്ളേർ ഒരു വീട്ടിൽ നോക്കുക എന്ന് പറയുന്നത് ഇതായിരുന്നു. പക്ഷെ ഒരു വല്യമ്മ ഉണ്ടായിരുന്നു, ആ വല്യമ്മ നോക്കുമായിരുന്നു. പക്ഷെ അവിടുത്തെ പ്രശ്നം വെച്ചാൽ വല്യമ്മയ്ക്കൊരു മോനുണ്ട്. അപ്പൊ എൻ്റെ ഒരു കുഞ്ഞില് തോട്ടെന്ന് പറഞ്ഞാൽ അടി കിട്ടിയാലേ ഫുഡ് കിട്ടത്തുള്ളൂന്നായിരുന്നു. കാരണം ഡെയിലി പുള്ളി കരോട്ടെ കുൺഫു ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് ഞങ്ങളുടെ അടുത്താണ്. നല്ലപോലെ അടിച്ച് ചേച്ചിമാർ സഹിക്കാൻ പറ്റാത്ത ചേച്ചിമാർ വേറെ വല്യമ്മയുടെ വീട്ടിൽ പോയി. എങ്ങനെയായാലും ഇനി മുന്നോട്ട് പോകാൻ വേറെ വഴിയില്ലെന്ന് പറഞ്ഞപ്പോൾ വല്യച്ഛൻ പറഞ്ഞു നമുക്ക് മൂന്നുപേർക്ക് കൂടെ എന്തെങ്കിലും ആത്മഹത്യയെല്ലാം ചെയ്യാം, വേറെ വഴിയില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്യാം എന്ന തോട്ട് നിന്നപ്പോഴത്തേനാണ് കൗൺസിലിംഗ് ഉണ്ട് സ്കൂളിൽ, പാടൊക്കെ എന്താണെന്ന് ദേഹത്ത്. അന്ന് പറഞ്ഞ് ഇതുപോലെ അടിക്കുന്നതാണെന്ന് പറഞ്ഞ് അച്ഛനും അമ്മയടുത്തും പറഞ്ഞുകൂടെയെന്ന്. അപ്പൊ പറഞ്ഞ് ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ മാത്രമല്ല ചേച്ചിമാരും കിടന്ന് സ്ട്രഗിൾ ചെയ്യുക. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്ക് എന്തായാലും ഒന്ന് ഒരു അനാഥാലയത്തിലോട്ട് പോവാം, എന്തായാലും നേരത്തിന് ഭക്ഷണവും കിടക്കാൻ സേഫായിട്ടൊരു സ്ഥലവും കിട്ടുമല്ലോ എന്ന് പറഞ്ഞു.
പത്തനാപുരം ഗാന്ധി ഭവനിലെത്തിയ ചൈതന്യ താമസിയാതെ മക്കൾ ഉപേക്ഷിച്ച 300-ലേറെ അമ്മമാരുടെ മകളായി മാറി. അവരെ പരിചരിച്ചും മാതാപിതാക്കളില്ലാത്ത 70-ലേറെ വരുന്ന കുട്ടികളുടെ സഹോദരിയായും കളം നിറഞ്ഞു. അവശത മൂലം പ്രയാസപ്പെടുന്ന അമ്മമാർക്ക് കൈത്താങ്ങാവാൻ നഴ്സിംഗ് പഠിച്ചിറങ്ങി. മാലാഖയെ പോലെ ഓരോരുത്തരെയും ശുശ്രൂഷിക്കുന്ന തിരക്കിലാണവർ. കുട്ടിക്കാലത്ത് തനിക്ക് നഷ്ടമായ സ്നേഹവും കരുതലും തെരുവിൽ നിന്ന് സ്നേഹാലയത്തിലേക്കെത്തുന്ന അമ്മമാർക്കും മക്കൾക്കും പരിധികളില്ലാതെ പകർന്നു കൊടുക്കുകയാണ് ചൈതന്യ.
എനിക്ക് ഭയങ്കര കുറേ കുഞ്ഞുനാളിലൊക്കെ ഭയങ്കര
ചില കെയറിങ് കിട്ടേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും
എനിക്ക് മോളെ എന്നൊക്കെ വിളിക്കാൻ കേൾക്കുന്ന ഭയങ്കര ആഗ്രഹമായിരുന്നു എന്റെ ചേച്ചി, കാരണം കിട്ടാത്തതുകൊണ്ട് സ്നേഹിക്കാൻ അറിഞ്ഞൂടാ.
എല്ലായിടത്തും പറയുമായിരുന്നു, അത് കിട്ടുന്നുണ്ട് ഇത് കിട്ടുന്നുണ്ടെന്നൊക്കെ പറയുമായിരുന്നു.
നഴ്സിംഗ് ജോലിയിലെ പുതിയ സാധ്യതകൾ തേടി അയർലൻഡിലേക്ക് പറക്കാനുള്ള ഒരുക്കത്തിലാണവൾ. ജോലിയെടുത്ത് കിട്ടുന്ന കാശുകൊണ്ട് ആർഭാട ജീവിതം നയിക്കാനൊന്നുമല്ല, ആത്മഹത്യയിൽ നിന്ന് തനിക്കും ചേച്ചിമാർക്കും അഭയമൊരുക്കിയ അഗതി മന്ദിരത്തിലേക്കെത്തുന്ന കുഞ്ഞുങ്ങൾക്ക് തന്നാലാവുന്ന സഹായം ചെയ്യാനുള്ള തുക കണ്ടെത്താൻ.
എനിക്ക് ഇവിടുത്തെ ഒരു ഫൈനാൻഷ്യൽ സ്റ്റാറ്റസ് അത്യാവശ്യം അറിയാം. ചില സമയത്ത് പൈസ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക് വേണ്ടിയിട്ട്. എനിക്ക് ലൈഫിലൊരു അച്ചീവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണം, നല്ല രീതിയിൽ ചെയ്യാൻ പറ്റണം. ഈ അച്ഛൻ ഒരു സീറോ ഹോപ്പിലാണ് എന്നെ ഇവിടെ ഏറ്റെടുത്തതും ഇത്രയും പേരെ നോക്കുന്നത്. അപ്പോൾ ആ മനുഷ്യന് ഇതിന് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്.
ജീവിതത്തിൽ ഉയരങ്ങൾ വെട്ടിപ്പിടിക്കുമ്പോഴും ചൈതന്യയെ അലോസരപ്പെടുത്തുന്നത് ഒറ്റ കാര്യമാണ്: മാതാപിതാക്കളുടെ മുഖം ഓർത്തെടുക്കാൻ ഒരു ഫോട്ടോ പോലുമില്ലാത്ത വിഷമം.
അവരെനിക്ക് ഓർമ്മയില്ല, അച്ഛനെ എനിക്ക് ഓർമ്മയില്ല. ഫേസ് എങ്കിലും എങ്ങനെയാണെന്നൊന്ന് അറിയണമെന്നൊക്കെ ഉണ്ടായിരുന്നു. നല്ല കാര്യം ഓർത്ത കാര്യം ഞാൻ ഓർക്കാറില്ല.
തൻ്റെ അവസ്ഥ മറ്റൊരാൾക്കും ഉണ്ടാകരുതെന്ന നിർബന്ധവുമായി ജീവിക്കുന്ന യുവതി. അവശ്യ സമയത്ത് പ്രതികരിക്കാത്തതാണ് ഇന്ന് സ്ത്രീകൾ നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നതെന്ന് വിശ്വസിക്കുന്നവർ. സ്കൂളിലെ അധ്യാപകരും വീട്ടിൽ രക്ഷിതാക്കളും മുൻകൈയെടുത്താൽ പെൺകുട്ടികൾ ചൂഷണത്തിന് വിധേയമാകുന്നത് വലിയൊരളവ് വരെ തടയാനാകുമെന്ന് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്നു. ഒരിക്കൽ നഷ്ടമായ ചൈതന്യം ജീവിത പോരാട്ടത്തിലൂടെ തിരികെ പിടിച്ച ചൈതന്യ പറഞ്ഞു വയ്ക്കുന്നത് തളരാത്ത പോരാട്ടത്തിൻ്റെ കഥ കൂടിയാണ്.